പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്നെ കരുണയും മനോഗുണവും ഇന്നും എന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. വചന പുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നമുക്കായി ചിന്തയ്ക്കാൻ നൽകിയിരുന്ന വചനഭാഗം വിശുദ്ധനായ മത്തായി ശ്ലീഹായിൽ എഴുതപ്പെട്ട കർത്താവിൻ്റെ രക്ഷാകര സുവിശേഷം ഒമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. അവിടെ കർത്താവ് തമ്പുരാൻ ഇപ്രകാരം പറയുകയാണ്, ബലിയിലല്ല കരുണയിലാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ഒരു പക്ഷേ ഒരു ക്രൈസ്തവൻ്റെ മനസ്സിൽ വരുന്ന ഒരു കാര്യമാണ്, ഞാൻ നീതിയിലാണോ നിയമങ്ങളിലാണോ കർത്താവിൻ്റെ കരുണയിലാണോ ഞാൻ ആശ്രയിക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ നമ്മുടെ എല്ലാം ഉള്ളിൽ ഒരു പക്ഷേ ഉടലെടുത്തേക്കാം. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് കർത്താവ് തമ്പുരാൻ പറയുകയാണ്, കരുണയിലായിരിക്കണം ഒരു വ്യക്തിയുടെ ഹൃദയം ഉണ്ടായിരിക്കേണ്ടതെന്നാണ്. ഇവിടെ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാം ഉള്ളിൽ പാപാവസ്ഥ കടന്നു വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റാതെ ഒരു കുറ്റബോധത്തിൽ നമ്മളായിരിക്കുന്നുണ്ട്. ഞാൻ പാപിയാണ്, ഞാൻ പാപം ചെയ്തവനാണ്, ഇനി എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ള ചിന്തകളെല്ലാം നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കും. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സാധിക്കാതെ മാറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവോട് പറയുകയാണ്, ഞാൻ വന്നത് നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ്. എന്തിനാണ് ക്രിസ്തു വന്നത് എന്നതിനുള്ളൊരു ഉത്തരം വളരെ വ്യക്തമായിട്ട് ക്രിസ്തു തന്നെ പറയുകയാണ്, പാപികളെ അന്വേഷിക്കുവാനും അവരുടെ മാനസാന്തരം ആഗ്രഹിച്ചുമാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയമുള്ള ശമരിയാക്കാരി സ്ത്രീയുടെ ആ പാഠഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അഞ്ചു പേരെ ഭർത്താക്കന്മാരായി സ്വീകരിച്ച് ആറാമതൊരുവൻ്റെ കൂടെ വ്യഭിചാരം എന്ന പാപത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന അവളെ അവളുടെ പാപാവസ്ഥയിൽ ക്രിസ്തു വന്ന് സന്ദർശിക്കുകയാണ്. അവളുടെ സംസാരത്തിൽ അവളെ മാനസാന്തരത്തിൻ്റെ വഴിയിലേക്ക് കർത്താവ് നയിക്കുകയാണ്. അവളുടെ പാപാവസ്ഥയിലാണ് ക്രിസ്തു അവളെ കാണുവാനായിട്ട് തേടി വന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പാപാവസ്ഥയിൽ കർത്താവ് നമ്മുടെ തിരിച്ചുവരവിനെ ഏറ്റവും അധികം കാംക്ഷിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ക്രിസ്തു സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ഇന്നത്തെ ദിവസം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും കരുണയും നിങ്ങളോടൊപ്പം ഇന്നും എന്നാളും ഉണ്ടായിരിക്കും ചെയ്യുമാറാകട്ടെ. ആമേൻ.